വർത്താനാണ് ഓൻ്റെ.
പിന്നെ വീഡിയോ എടുക്കാണ്.
അവിടെ ഇരുന്നോ ഞോളെ,
സ്കാൻ ചെയ്യാൻ വേണ്ടിട്ട് പോട്ടെ ഗൈസ്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എത്താ കുറവാ?
നോർമലല്ലേ?
നോർമലാ അല്ലേ?
ടെൻഷൻ കുഞ്ഞോക്ക്.
പിന്നെ അനക്കൊക്കെ അറിയാൻ തുടങ്ങിയോ? കുഴപ്പമൊന്നുമില്ല.
ഏ ഞാൻ നല്ലോണം തിന്നാൻ കൊടുക്കും.
വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഉം, കൊടുക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ ഒരു സാധുവാണേ, തൊള്ളി തോന്നി ഒന്നും പറയില്ല. സദ്യ കൊടുക്കാൻ തന്നെ. അബ്രു കുഞ്ഞേ, ഞങ്ങളെങ്ങട്ടാ പോണ അറിയോ? എങ്ങട്ടാ?
അപ്പോഴത്തേക്ക്
ആസ്പത്രിക്ക്. എന്തിനാ പോണേ?
ആശുപത്രി ഹോസ്പിറ്റൽ പാടെ മിക്സ് ചെയ്തിട്ടുള്ള വർത്താനാണ് ഓൻ്റെ.
പിന്നെ വീഡിയോ എടുക്കാണ്.
മെച്ചിന്റെ കുട്ടിനെ വീഡിയോ എടുക്കാൻ, വീഡിയോ എടുക്കാനല്ല, സ്കാനിങ് എടുക്കാൻ കേട്ടോ. ഏ നമ്മളെ നമ്മളെ കുഞ്ഞുണ്ണിക്കേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പനി ഉണ്ടോ, എന്താ വയറിളക്കം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ ഇത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏ ഇജ്ജ് വേഗം സൈക്കിളായിരിക്കാം, വേഗം കയറിക്കടി, നേരം വൈകിക്കണം. ഞാൻ സൈക്കിൾ വാങ്ങിച്ച് വേഗം കയറ്റിക്കോനാ ഇതാക്കിയാണ് എന്തെങ്കിലും കാട്ടിയാണ്ട്.
ഇതിലല്ല പോണത്.
ഇതിൽ പോകാൻ പറ്റൂല, വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്, പോകണ് നേരല്ല, ഞങ്ങൾ വണ്ടി എടുക്കുകയാണ്.
നോക്ക്, ഉമ്മച്ചിക്ക് നേരം വൈകും, ഡോക്ടർ ഉമ്മച്ചിനെ നോക്കൂല.
ഡോക്ടർ ഇന്നലെ തന്നെ പോയിക്കണ്, ഇന്നലെ തന്നെ കിട്ടിയില്ലല്ലേ നമുക്ക്, നേരം വൈകിട്ട്.
ബാ,
ആഷിക്കാക്കും എന്താ പറഞ്ഞത്, ചൂടായില്ല നമ്മളോട്. ഏ
ഇതില് നമ്മളിനി നാളെയൊക്കെ പോയിക്കോണ്ടിട്ടോ.
വേഗം കയറടി വണ്ടിക്ക്,
ഞാൻ വിളിച്ചേട്ടമ്മ.
വേഗം കയറ്, വേഗം കയറ്. ആരമ്മേ
ആ ആയിക്കോട്ടെ, ആ പോക പോക.
പോലെന്നാ നോക്കാം. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിക്കുന്ന അബ്രുവിനെ നമ്മൾ ഇവിടെ ആക്കാനുള്ള പരിപാടിയാണ്. കാരണം അബ്രു കുറച്ചൊക്കെ വലുതായതുകൊണ്ട് ഇബ്രു സ്കൂൾക്കും പോയി, വലിയ കുട്ടി ഇബ്രു സ്കൂൾക്കും പോയി, അബ്രു തറവാട്ടിക്കും പോവാണ് അല്ലേ അബ്രു?
ഏ ആ ആരപ്പള പോയത്? ഏ
ഞങ്ങൾ പോട്ടെന്നാ പോലെ
ചിഞ്ചുല്ലേ അവിടെ? ചിഞ്ചുല്ലേ?
ഇല്ലേ?
ഞങ്ങൾ പോയി.
ഉണ്ടടി.
അസ്സലാമലൈക്കും. അതിപ്പോ ഞാനും കേട്ടില്ല.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പൊ നമ്മളെ ബ്ലോഗൊക്കെ കാണുന്നവർക്ക് അറിയുണ്ടാവും. അപ്പൊ അവിടെ ഏതാണ് ഡോക്ടർ? മൂന ഡോക്ടർ അല്ലേ?
മൂന്ന ഡോക്ടർ.
മൂന ഡോക്ടറാണ് കാണിക്കുന്നത്. എടാ ഡോക്ടർ പോയോ? എന്നും പോയോ?
നിങ്ങൾ എന്ന് തന്നെ ഇനി വട്ടം കറക്കിക്കൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും. ഒമ്പരക്ക് പറഞ്ഞ പത്തണിക്ക് രണ്ടെണ്ണം വരുള്ളൂ.
നോക്കാണിപ്പോ ചൂടാണ് കേസ്, ഈ ഹോസ്പിറ്റലിൽ നിന്ന് ചൂടാണ്. നോക്കാണിപ്പോ ഇപ്പൊ ഇവിടെ മെയിനാണേ.
ഞാൻ നിങ്ങളോട് മാത്രം ഞാൻ നിങ്ങളോട് മാത്രം ചൂടാവുള്ളൂ. ആൾക്കാരായുണ്ട്.
അവനാന്റെ ആൾക്കാർ ഇവിടെ എന്തും പറയുന്നത്.
അതെ, അവനാന്റെ ആൾക്കാരെ എന്തും പറയാ. ചെറുക്കനൊന്നുമില്ലേ?
അവിടെ ഇരുന്നോ ഞോളെ,
സ്കാൻ ചെയ്യാൻ വേണ്ടിട്ട് പോട്ടെ ഗൈസ്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. പുതിയ സ്റ്റാഫാണ് ഞങ്ങള്.
നാല്
കുഞ്ഞോളല്ലേ?
കുഞ്ഞോളെ പുതിയ സ്റ്റാഫാണ്.
കുഞ്ഞോൾ ജോലിക്ക് കയറി അല്ലേ?
അഞ്ച്
കുഞ്ഞോള് റേഡിയോളജിസ്റ്റായി.
വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കുഞ്ഞോളെ വരെ ഇവർ ജോലിക്ക് കയറ്റി ഗൈസ്.
ജോലിക്കെടുത്തു
വീട്ടുപേര് പറഞ്ഞോളൂ.
Moonikkal.
ഓക്ക് ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ.
ഞാൻ അതിനെ പറ്റില്ലാതാക്കല്ലേ.
കോഴിക്കോ കോഴിക്കോ
സ്ഥലം.
സ്ഥല ഏമങ്ങാട്.
അതെ അതെ.
നമ്മൾ നടക്കാൻ പറഞ്ഞിരിക്കണ വരി.
നടന്നോടുന്ന. അല്ല റാഷിദ, എത്ര മിനിറ്റായി?
ആ അറിയില്ല അറിയില്ല എത്ര മിനിറ്റായി?
ഏ എനിക്കറിയില്ല. പത്ത് മിനിറ്റ് നടക്കാനല്ലേ പറഞ്ഞേ? ഇതാണ് അവസ്ഥ ഗൈസ്. പത്ത് മിനിറ്റ് നടക്കാൻ പറഞ്ഞു. കുട്ടി കമിഴ്ന്നാണ് പോലെ കിടക്കണേ അല്ലേ?
കുട്ടി ഇങ്ങനെ നമ്മള് ബെഡിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മള് കമ്മിന്ന് നടക്കണ അതേമാതിരിയാണല്ലോ കുട്ടി കിടക്കുന്നത്.
ഏ എന്താ ഇപ്പൊ കുട്ടി അമ്മ കുട്ടിക്ക് അങ്ങനെ ചെയ്യല്?
ആ കുട്ടികളല്ലേ അപ്പൊ തന്നെ പറഞ്ഞാ കേക്കണ
ഏ പോനെ തല തിരിച്ചാലാണ് ഇപ്പൊ ഈ പത്ത് മിനിറ്റ് നടക്കാൻ പറഞ്ഞല്ലേ?
നടത്തിച്ചത് ഇങ്ങനെ.
ഏതായാലും
അപ്പൊ കൊഴപ്പൊന്നുമില്ല.
ഏ
കുട്ടികളിപ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുമല്ലോ.
ഉം.
അപ്പൊ നമുക്ക് സ്കാനിങ്ങിന് ഫേസും കൂടി ക്ലിയർ ആയിങ്ങാണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവര് പറയുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ, എത്ര കിലോ ഉണ്ടടി? അഞ്ഞൂറ്റി തൊണ്ണൂറോ? അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പത് അടി.
മൂന്ന് സൂര്യൊക്കെ
എന്താ അവസ്ഥ? സെറ്റാ? കുറവാ?
നോർമലല്ലേ?
നോർമലാ?
ടെൻഷൻ കുഞ്ഞോൾക്ക്
ഫോർ ഡേയ്സ് ഓൾറെഡി ആയി. അപ്പൊ ഞാൻ ഇനി അനോമിൽ എങ്ങോട്ട് വെയിറ്റ് ചെയ്യണമെന്ന് ആലോചിച്ചത്. പിന്നെ ഞാനിന്ന് ലീവാന്ന് പറഞ്ഞപ്പോ ആഷിക്കിനോട് പറഞ്ഞു നാളെ. ഞാൻ പറഞ്ഞു നാളത്തേക്ക് ഇനി എന്തായാലും ഒരു ദിവസം പോലും എന്തായാലും മാറ്റാൻ പറ്റില്ലാന്ന്, കാരണം അത്രയും ലേറ്റ് ആയില്ലേ.
ഞങ്ങൾ ഇന്നലെ വന്നു, പക്ഷെ ഞങ്ങക്ക് ടൈം വൈകി.
ആ ഇന്നലെ നി- അ- അപ്പോഴേക്കും സ്കാനിങ്ങിന്റെ ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നു.
ആ സ്കാനിങ്ങിന്റെ ഡോക്ടർ പോയി.
ആ ആ
ഞങ്ങൾ പാണ്ടിക്കാട് എത്തിയപ്പോ പറഞ്ഞ് സ്കാനിങ്ങിന്റെ ഡോക്ടർ പോയി, വന്നിട്ട് കാര്യല്ല.
ആ ആ അതന്നെ. അപ്പൊ അത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഫുള്ള് ഇവിടെ ആയിരുന്നു. പക്ഷെ ആഷിക്ക് വെച്ചപ്പോ സ്കാൻ
സ്കാനിങ് ആ
സ്കാനിങ്ങിന്റെ ഡോക്ടർ നാല് മണി വരെ ഉണ്ടാവും അല്ലേ?
നാല് മണി ഫോർ തേർട്ടി വരെ നിങ്ങളെ വിളിച്ചപ്പം പോയിട്ടുള്ളൂ. പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, അവര് നിൽക്കും. Usual timing four o'clock വരെയാ.
ഫോർ ഓ ക്ലോക്ക് അല്ലേ?
പിന്നെ അനക്കൊക്കെ അറിയാൻ തുടങ്ങിയോ?
ആ ഇല്ല,
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അനക്കൊക്കെ കിട്ടുന്ന. എവിടെ പോയി നിന്റെ കൂടെ ഉള്ളവരൊക്കെ?
വീട്ടിലാക്കി.
വീട്ടിലാക്കിയോ? അപ്പൊ വീട്ടിലാരുണ്ടാവുക?
ഉമ്മണ്ട്
ഉണ്ടോ?
തറവാട്ടിൽ.
പിന്നെന്താണ്? ആ ഓക്കെ ഓക്കെ ശരി.
തറവാട്ടില്.
ടു കെ ജി വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഉം.
റിപ്പോർട്ട് കാണിച്ചടി,
ഉം.
റിപ്പോർട്ട് തന്നെയാണത്.
Scanning report. ആ
പിന്നെ അല്ല, ഞാൻ പറഞ്ഞത് ആളെ വെയിറ്റാ.
ഞാൻ വെയിറ്റ് കൂടിയെന്നാണ്.
ഏ ഞാൻ നല്ലോണം തിന്നാൻ കൊടുക്കും.
ആഷിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഉം, കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉം.
ആ സ്കാനിങ് കംപ്ലീറ്റ് അല്ല അല്ലേ?
അല്ല അല്ല, ഹാർട്ടും കാണാണ്.
ഫേസും കാണാനുണ്ട്, ഹാർട്ടും കാണാനുണ്ട്. ആ ആ തിരിഞ്ഞ കിടക്കണ സ്കാനിങ് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കുട്ടി ഇങ്ങനെ ചെരിഞ്ഞ്. ആ
കണ്ട ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ആ
പിന്നെ ഇതും ഫേസും ഒരു ഭാഗം ഹാർട്ടും കാണാനുണ്ട്. അത് കുട്ടീന്റെ പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ടാ കേട്ടോ.
കമിഴ്ന്ന് നടക്കണം.
ആ അതെ, കമണ്ട അതുകൊണ്ട്, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ.
ഞാൻ എന്നാ പറഞ്ഞത് ഒക്ടോബറിൽ ഒരു സ്കാ ആ സ്കാനിങ് ഫേസ്.
ഇതിന്റെ റിപ്പീറ്റ് കാണിക്കാൻ എയ്ത്തിന് അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച അല്ല, എട്ടാം തീയതി, എട്ടാം തീയതി ഒരു ടെൻ, ഇന്നിപ്പോൾ ട്വൻറ്റി സെവൻത്ത് അല്ലേ?
ഒക്ടോബർ എട്ടോ?
ടെൻ ഡേയ്സ് കൂടെ കഴിഞ്ഞിട്ട് കേട്ടോ. കുഴപ്പമില്ല, കാരണം നമുക്ക് കുറേ അങ്ങ് വെയിറ്റ് ചെയ്യാൻ പറ്റൂല. ട്വൻറ്റി ഫോറിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ശരി, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാണിച്ചിട്ട് പോകാൻ പറഞ്ഞേ.
ആ
ശരി, ഏത് ഞാൻ കേസ് ഉണ്ടായിരുന്നു രണ്ടെണ്ണം.
അതിനായിട്ട് വന്നാണോ? ആ
അപ്പോൾ കേസ് കണ്ടു, പിന്നെ ഒന്ന് സ്കാനിങ് കൊടുത്താലേ കണ്ടു.
ആ ശരി എന്നാ ഞങ്ങൾ പോയി, വെള്ളിയാഴ്ച ആയതുകൊണ്ടേ.
ശരി, ഓക്കെ, എന്നാൽ
ഇവിടെ ബാഗ് ബാഗ്
വാ, ഇറങ്ങൂ.
കംപ്ലീറ്റ് അല്ലേ? എങ്ങനെ?
വണ്ടി അവിടെ അപ്പുറത്താ.
എന്നാ ഓക്കെ, ശരി.
അപ്പൊ ആശയ ഇൻഷാല്ല കാണാം.
വീണ്ടും വീണ്ടും ആ അടുത്ത ഡയലോഗ് എങ്ങനെയായിരുന്നു?
എന്തായാലും ഇനി
വീണ്ടും വീണ്ടും. ആ
സന്ധിക്കും വരേക്കും, വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
അതെ അതെ.
ഞാൻ എന്നാണ് പറഞ്ഞത്? ഒക്ടോബറിലല്ലേ?
എട്ടാം തീയതി.
എട്ടാം തീയതി അല്ലേ?
എട്ടാം തീയതി, അടുത്ത മാസം.
പത്ത് ദിവസം കഴിഞ്ഞോ?
ഉം ഉം ഇൻഷാല്ല സെറ്റപ്പോ.
അല്ലേ? പത്ത് ദിവസം റെസ്റ്റ് എടുക്കും കേട്ടോ.
അപ്പൊ എട്ടാം തീയതി വരാം കേട്ടോ.
നോക്കാം, നോക്കാം, ശരി.
വേടാ, കാണാം. അങ്ങനെ ഗൈസ്, കുഞ്ഞോളെ കൊറേ കാലായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു സദ്യ കഴിക്കണം എന്നല്ലേ.
ഓണത്തിനും കിട്ടിയില്ല.
ഓണത്തിനും കിട്ടിയില്ല, പാവുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു സാധുവാണേ, തൊള്ളി തോന്നി ഒന്നും പറയില്ല സദ്യ വാങ്ങി കൊടുക്കാൻ തന്നെ അല്ലേ, പാവാണ്. അപ്പൊ ഇനിയിപ്പോ
സദ്യ പള്ളിയിലുണ്ടായപ്പോ തുടങ്ങിയ പൂതിയാണ് സദ്യ തിന്നണം.
അല്ല, എന്തിനാണ് എനിക്ക് പൂതില്ലാത്തത്? ഇപ്പൊ ആൾക്കാർ കാണുന്നോലെ തന്നെ അറിഞ്ഞോക്കും, ഒരു പതിനഞ്ച് നാനത്തിന്റെ മേലെ ചെയ്യും നാല് ദിവസം കൊണ്ട് പൂതി പറഞ്ഞു.
ഒന്ന് പറഞ്ഞാനെ.
മാങ്ങക്ക് പൂതിയാണ്, ക്യാരറ്റിന് പൂതിയാണ്, സുർക്കയിലിട്ടത്, അരിനെല്ലിക്കൊക്കെ പൂതിയാണ്, ഹലുവക്ക് പൂതിയാണ്,
ഏ അതൊക്കെ ഇത് നിങ്ങളെ പൂതിയും പാടെ നിങ്ങളതിൽ കൂട്ടുണ്ടേ.
ആ മസാല ദോശക്ക് പൂതിയാണ്.
എന്നിട്ട് ഇഞ്ചിലാറ് തിന്നണത് നിങ്ങളാണ്. നിങ്ങൾ വാങ്ങി തന്ന മസാല ദോശ
ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് പറഞ്ഞോ അല്ലേ ജിബ്രാനെ?
അങ്ങനല്ല, നിക്ക് വാങ്ങി തന്നത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങളെ ലിസ്റ്റാണ് കുറയുവേ. വാങ്ങി തന്നത് പറയുമ്പോ ഇറങ്ങിയാലോ
ഇറങ്ങിന്നാ. അങ്ങനെ ഗൈസ്, കുഞ്ഞോളെ കുറെ കാലത്തെ ആഗ്രഹത്തിന് ശേഷം
വിരാമം അല്ലേ?
അതെ വിരാമം വിരാമം. അങ്ങനെ അവളുടെ അന്ത്യാഭിലാഷം, സോറി അന്ത്യാഭിലാഷം എന്താണ്,
കാക്കുവാ
അവസാന എന്താ ആഗ്രഹമായിരുന്നു.
അവസാനൊന്നല്ല,
പെരിന്തൽമണ്ണെന്ന് പിരിഞ്ഞപ്പോൾ ഇന്നത്തെ അവസാനത്തെ ആഗ്രഹമായ സദ്യ കഴിക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാകണ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പ് ഉള്ള സദ്യ കേട്ടോ.
ഇതൊക്കെ ഉണ്ട്.
ആ ഓണത്തിന്റെ സദ്യ പോലെ തന്നെ അല്ലേ? ഇനി സാമ്പാറും കാര്യങ്ങളൊക്കെ വരാണ്ട്. ഇനി ഇത് കൂട്ടി തിന്നാലേ, അതൊക്കെ കൂട്ടി കുഴച്ച് തിന്നാലടി.
കാണിച്ചു
ഇപ്പൊ ശരിയായി തരാം. ആ, ഇജ്ജ് അവിടെ ഇരുന്നോട്ടോ. അന്തമുട്ടേ മയന്തന്നെ ഇങ്ങാണ്ട് ഞാൻ മീൻ കറി വെച്ചാൽ നിൽക്കണ്ട കേട്ടോ.
അത് നിങ്ങളല്ലേ ഇതിന്റെ ആള്?
അപ്പൊ ഗൈസ്, സദ്യ റെഡിയാണ് കേട്ടോ. ഇനി ഇതാണ് കഴിക്കട്ടെ അല്ലേ റാഷിദ? റാഷിദാക്ക് ഇപ്പൊ ഞാൻ നോക്കാനും കൂടി നേരമില്ല.
അത് ഏതാ ഫസ്റ്റ് എടുത്ത് തിന്നാ നിൽക്കല്ലേ.
അപ്പൊ അതവിടെ കഴിഞ്ഞില്ലേടി?
കഴിഞ്ഞോ?
എന്താ വൃത്തി നോക്കാ നിങ്ങള്. എന്തൊക്കെ സാധനങ്ങൾ അതിലുണ്ടായില്ലേ? ഒറ്റ അടിക്കണേ നടക്കുന്ന.
കഴിച്ചില്ലേ?
ഉം.